വണ്ടിപ്പെരിയാർ കേസ് സിബിഐയെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കട്ടപ്പനയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കിയതിലൂടെ ഇരയുടെ മാതാപിതാക്കൾക്ക് നീതി ലഭിച്ചില്ലെന്നാരോപിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ മെഴുകുതിരി തെളിയിച്ചായിരുന്നു പ്രതിഷേധം. വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. 2 മാസം മുമ്പ് ബംഗാൾ സ്വദേശിക്ക് വധശിക്ഷ വാങ്ങി നൽകിയ പിണറായി വിജയൻ ഇപ്പോൾ എവിടെയാണ്? കേസ് സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ആവശ്യപ്പെട്ടു.
വിധിയുടെ പകർപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്ന, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ് ഈ ഈ കുറ്റവാളി രക്ഷപ്പെടുന്നതിനുള്ള ഏക കാരണമെന്നാണ് ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചയാളാണ്. തെളിവുകൾ ഏറെയുണ്ട്. പക്ഷേ പ്രതിയെ കുറ്റവാളിയായി ശിക്ഷിക്കത്തക്ക നിലയിലുള്ള തെളിവുകൾ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് കഴിയാത്ത നിലയിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് തെളിവുകൾ നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്നു. തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് ഉത്തരവാദിത്തരാഹിത്യം കാട്ടി. ഗുരുതരമായ വീഴ്ച പോലീസിനെതിരെ പറഞ്ഞുകൊണ്ടാണ്, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഈ ജഡ്ജ്മെന്റ് കട്ടപ്പനയുടെ ജഡ്ജി ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് പുറത്ത് ആലുവായിൽ 5 വയസ്സുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ബംഗാൾ സ്വദേശിയെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി മിനിറ്റുകൾക്കുള്ളിൽ പത്രസമ്മേളനം വിളിച്ച് ആ വിധി കേരളത്തിലെ ഗവൺമെന്റിന്റെ, പോലീസിന്റെ ഉത്തരവാദിത്തപൂർണമായ പ്രവർത്തനത്തിന് കിട്ടുന്ന അംഗീകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ അഭിനന്ദിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എവിടെയാണ് എന്ന് ഇന്ന് കേരള സമൂഹത്തിൽ അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് രാജു, ജോസ് ആനക്കല്ലിൽ, ഷാജി വെള്ളമാക്കൽ, ജോണി വടക്കേക്കര, ഷാജൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.